നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ് മലയാളത്തിലെ പ്രമുഖ പത്രമായ മാതൃഭൂമി. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഹൈന്ദവ ആരാധനാമൂർത്തികളെ ആക്ഷേപിച്ചുകൊണ്ട്, ഹൈന്ദവ ദേവതകളെ ആക്ഷേപിച്ചുകൊണ്ട്, ഹിന്ദുക്കളെ ആക്ഷേപിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം വിവാദമായിരുന്നു. ഈ പ്രസംഗത്തിന്റെ വാർത്ത പ്രധാന തലക്കെട്ടായി നൽകിക്കൊണ്ട് നന്ദി രാഹുൽ എന്ന് തലക്കെട്ടു നൽകിയതാണ് മാതൃഭൂമിയെ വീണ്ടും വെട്ടിലാക്കിയിരിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല ഹൈന്ദവ വിരുദ്ധ പരാമർശങ്ങളുടെ പേരിൽ മാതൃഭൂമി എന്ന പത്രം വിവാദത്തിൽ അകപ്പെടുന്നത്. നേരത്തെ മീശ നോവലിൽ തട്ടി മാതൃഭൂമി പത്രം വീണിരുന്നു. അന്ന് വലിയ തോതിലുള്ള സർക്കുലേഷൻ ഇടിവാണ് മാതൃഭൂമിക്കുണ്ടായത്. അതിന് സമാനമായ ഒരു വിവാദമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വലിയ തോതിലുള്ള ക്യാമ്പയിനുകൾ സോഷ്യൽ മീഡിയയിൽ ഇതിനകം ആരംഭിച്ചിരിക്കുന്നു. സംഘപരിവാർ പ്രൊഫൈലുകളിൽ നിന്ന് വൻതോതിലുള്ള പ്രചരണം മാതൃഭൂമി ദിനപത്രത്തിനെതിരെ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയതായി നൽകാനാകുന്ന വാർത്ത. രാജ്യത്തെ അപമാനിച്ച, ഹിന്ദുക്കളെ അപമാനിച്ച രാഹുൽ ഗാന്ധിക്ക് നന്ദി പറഞ്ഞ് മാതൃഭൂമി പത്രമെന്നാണ് ഇത്തരം പ്രചരണത്തിന്റെ തലക്കെട്ട്. ഒരു തരത്തിൽ നോക്കിയാൽ ആ തലക്കെട്ട് ആരും വിശ്വസിച്ചു പോകും. അത്തരത്തിൽ വിശ്വസനീയമായ രീതിയിലാണ് ഈ വാർത്ത പ്രചരിക്കുന്നത്. കേരളത്തിലെ പല ഹൈന്ദവ സംഘടനകളും ഇതിനകം തന്നെ മാതൃഭൂമിക്കെതിരെയുള്ള പ്രചരണം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. മാതൃഭൂമി ഹിന്ദു വിരുദ്ധ പത്രമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു എന്നാണ് ഹിന്ദു പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന പ്രധാനപ്പെട്ട പ്രചരണം. നമുക്കറിയാം, കേരളത്തിലെ പത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പത്രമാണ് മാതൃഭൂമി. സർക്കുലേഷനിൽ മലയാള മനോരമ അല്പം മുന്നിൽ നിൽക്കുന്നുവെങ്കിൽ അതിനൊപ്പം കിടപിടിക്കുന്ന ഒരു പത്രമാണ് മാതൃഭൂമി. മാതൃഭൂമി എപ്പോഴും ഒരു ഹിന്ദു പക്ഷത്ത് നിൽക്കുന്ന ഒരു പത്രമായിട്ടാണ് കരുതപ്പെടുന്നത്. വായനക്കാരിൽ ബഹുഭൂരിപക്ഷവും ഹൈന്ദവരായതുകൊണ്ടായിരിക്കാം. എന്തായാലും അത്തരത്തിലൊരു നിലപാടുണ്ട് എന്ന് കരുതപ്പെടുന്ന, അല്ലെങ്കിൽ അത്തരത്തിലൊരു പാരമ്പര്യമുള്ള കേരളത്തിലെ ഒരു ക്രൈസ്തവ മുസ്ലിം സമുദായങ്ങളെക്കാൾ കൂടുതൽ ഹൈന്ദവ സമുദായം വായിക്കുന്ന ഒരു പത്രമായ മാതൃഭൂമിയിലൂടെ ഹൈന്ദവ വിരുദ്ധമായ ഒരു പരാമർശം വന്നു എന്നുള്ളതാണ് ഇപ്പോൾ സംഘപരിവാറുകാരെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. സംഘപരിവാറുകാർ ഇതാദ്യമായിട്ടല്ല മാതൃഭൂമിക്കെതിരെ ബഹിഷ്കരണം ആഹ്വാനം ചെയ്യുന്നത്. വർഷങ്ങൾക്ക് മുൻപ് മീശ നോവൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചിരുന്ന സമയത്ത് അതിൽ ഹൈന്ദവ സ്ത്രീകൾക്കെതിരെയുള്ള മോശം പരാമർശമുണ്ടെന്നും ഹൈന്ദവ സ്ത്രീകളെ ഇകഴ്ത്തിക്കാട്ടുന്നതാണെന്നും നോവൽ എന്ന ഒരു ആക്ഷേപമുയർന്നിരുന്നു.
ഒരു ഘട്ടത്തിൽ ഹൈന്ദവ സ്ത്രീകൾക്കെതിരെ ഏറ്റവും മോശമായൊരു പദപ്രയോഗം ആ നോവലിലുണ്ട് എന്നുള്ളത് കണ്ടെത്തിയതുമാണ്. അത്തരമൊരു വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്ന് മാതൃഭൂമിക്കെതിരെ വലിയ വിമർശനങ്ങളാണ് ഹൈന്ദവ സംഘടനകളും പ്രത്യേകിച്ച് സംഘപരിവാർ സംഘടനകളും ഉയർത്തിക്കൊണ്ടുവന്നത്. കേവലം ഒരു വിമർശനം മാത്രമായിരുന്നില്ല, ആ നോവൽ പ്രസിദ്ധീകരണവുമായി മാതൃഭൂമി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചപ്പോൾ വിമർശനവും ആക്ഷേപവും ബഹിഷ്കരണത്തിന്റെ പാതയിലേക്ക് എത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീട് വീടാന്തരം കയറിയിറങ്ങിക്കൊണ്ട് മാതൃഭൂമി എന്ന പത്രത്തിനെതിരെ ഹൈന്ദവ കുടുംബങ്ങളിൽ വലിയ പ്രചരണം സംഘപരിവാർ സംഘടനകൾ നടത്തി. കുലസ്ത്രീകൾക്കെതിരെ നിലകൊള്ളുന്ന ഒരു പത്രമാണിത്. സാധാരണക്കാരായ ഹൈന്ദവ സ്ത്രീകളെ മോശക്കാരായി ചിത്രീകരിക്കുന്ന ഒരു പത്രമാണിത്. ഈ ഇത്തരത്തിലുള്ളൊരു നോവൽ പ്രസിദ്ധീകരിക്കുന്നതിലൂടെ തങ്ങളുടെ ധാർമ്മിക നിലപാടാണ് ചോദ്യം ചെയ്യപ്പെടുന്നത് എന്നുപോലും സംഘപരിവാർ പ്രൊഫൈലുകൾ അന്ന് വ്യക്തമാക്കി. അത് ചെറുതായിട്ടുള്ള നഷ്ടമല്ല മാതൃഭൂമിക്കുണ്ടാക്കിയത്. ഏകദേശം പത്രത്തിന് 1 ലക്ഷത്തിലധികം സർക്കുലേഷന്റെ ഇടിവുണ്ടായതായി അന്ന് മാതൃഭൂമി തന്നെ മനസ്സിലാക്കിയതാണ്. അതുമാത്രവുമല്ല, വൻ സാമ്പത്തിക നഷ്ടം മാതൃഭൂമിക്ക് അതുമൂലമുണ്ടാവുകയും ചെയ്തു. പ്രത്യേകിച്ച് ഹൈന്ദവ അടിത്തറയുള്ള വ്യവസായികൾ, വ്യവസായ സ്ഥാപനങ്ങളൊക്കെ തന്നെ പരസ്യം നൽകുന്നതിൽ വിമുഖത കാണിച്ചു. എന്തിനേറെ പറയുന്നു, കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ഒരു ജുവലറി തന്നെ അവരുടെ ഫേസ്ബുക്കിലൂടെ ഇനി ഈ പത്രത്തിന് ഞങ്ങൾ പരസ്യം നൽകില്ല, ഞങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ വികാരം ഞങ്ങൾ മാനിക്കുന്നു, അവരുടെ വേദന ഞങ്ങൾ ഉൾക്കൊള്ളുന്നു, അതുകൊണ്ട് തന്നെ ഇനി ഈ പത്രത്തിന് ഒരറിയിപ്പുണ്ടാകുന്നത് വരെ ഞങ്ങൾ പരസ്യം നൽകുന്നതല്ല, ഞങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം, അവരുടെ വികാരങ്ങളെ ഞങ്ങൾ മാനിക്കുന്നുണ്ട് എന്ന് പ്രമുഖ ജുവലറിക്ക്, ജുവലറി മറ്റൊന്നുമല്ല ഭീമ ജുവലറി, ആ ജുവലറിക്ക് പറയേണ്ടി വന്നു. കേന്ദ്ര സർക്കാരിന്റെ പരസ്യങ്ങൾ പോലും മാതൃഭൂമിക്ക് നിഷേധിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഒടുവിൽ 3 ലക്കം പ്രസിദ്ധീകരിച്ച മീശ നോവൽ മാതൃഭൂമിക്ക് പിൻവലിക്കേണ്ടി വന്നു. അതിനുശേഷം പല ഘട്ടങ്ങളിലായി സംഘപരിവാറിന്റെ കാര്യാലയങ്ങളിൽ കയറിയിറങ്ങി കാലുപിടിച്ചാണ് സംഘപരിവാറുമായുള്ള പ്രശ്നം മാതൃഭൂമി ഒത്തുതീർത്തത്. മാതൃഭൂമിക്കല്ലാതെ കേരളത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ ഘട്ടത്തിൽ സംഘപരിവാറുമായുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ മാതൃഭൂമിയുടെ മാനേജ്മെന്റ് തന്നെ കച്ചകെട്ടി രംഗത്തിറങ്ങി. ഒടുവിൽ സംഘപരിവാർ നേതാക്കന്മാർ സമ്മതം മൂളി. താൽക്കാലികമായെങ്കിലും മാതൃഭൂമിയും കേരളത്തിലെ സംഘപരിവാർ പ്രസ്ഥാനവുമായുള്ള തർക്കം അവസാനിച്ചു. അതിനുശേഷം ഇപ്പോൾ മറ്റൊരു വിവാദത്തിൽ മാതൃഭൂമി പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ രാഹുൽ ഗാന്ധി നടത്തിയ ഹൈന്ദവ വിരുദ്ധ പരാമർശം, ഭഗവാൻ പരമശിവനെ പോലും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, നേട്ടത്തിന് വേണ്ടി പാർലമെന്റിൽ വലിച്ചിഴച്ച നടപടി, ഹിന്ദുക്കളെല്ലാം അക്രമകാരികളാണ്, ഹിന്ദുക്കളെ മോശമായി പറഞ്ഞുകൊണ്ട് നടത്തിയ പ്രസ്താവന, ആ പ്രസ്താവനയ്ക്കെതിരെ വലിയ പ്രതിഷേധം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ ഉയരുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് മലയാളത്തിലെ ഏറ്റവും പ്രമുഖമായൊരു പത്രം നന്ദി രാഹുൽ ലോക്സഭയിലെ പ്രകടനത്തിന് എന്ന് തലക്കെട്ടിട്ടുകൊണ്ട് വാർത്ത നൽകിയിരിക്കുന്നത്. ഒറ്റനോട്ടത്തിൽ വായിച്ചാൽ ഹൈന്ദവ ആരാധനാമൂർത്തികളെ അനാവശ്യമായി വലിച്ചിഴയ്ക്കുകയും ഹൈന്ദവ വിശ്വാസങ്ങളെ അവഹേളിക്കുകയും ഹിന്ദുക്കളെ മോശക്കാരായി ചിത്രീകരിക്കുകയും ചെയ്ത രാഹുൽ ഗാന്ധിക്ക് നന്ദി പറയുന്നു മാതൃഭൂമി പത്രം എന്ന് ധരിക്കാം. അത്തരത്തിലുള്ളൊരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് സംഘപരിവാർ പ്രസ്ഥാനം, സംഘപരിവാർ സംഘടനകളൊക്കെ തന്നെ ഇപ്പോൾ മാതൃഭൂമിക്കെതിരെയുള്ള വലിയ പ്രതിഷേധത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. മീശ നോവലിന് സമാനമായ ഒരു വിവാദത്തിലേക്ക് ഈ ബഹിഷ്കരണം എത്തിച്ചേരുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ഇത്തരത്തിലുള്ള ബഹിഷ്കരണങ്ങൾ ഇതുപോലെയുള്ള പത്രങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് മാധ്യമങ്ങൾക്കും സ്വാഭാവികമായി നഷ്ടമുണ്ടാക്കും. കാരണം കേന്ദ്ര സർക്കാർ ഭരിക്കുന്നത് BJP ആണ്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് വലിയ തോതിലുള്ള പരസ്യങ്ങൾ പത്രങ്ങൾക്ക് ലഭ്യമാകേണ്ടത്. സർക്കുലേഷൻ അനുസരിച്ചാണ് ആ പരസ്യങ്ങൾ ലഭിക്കുന്നതും. മാധ്യമങ്ങൾക്ക് പരസ്യങ്ങൾ നൽകുന്ന ഏജൻസികൾക്കും ചില മാനദണ്ഡങ്ങളുണ്ട്. വൻതോതിൽ ഫേസ്ബുക്കിലൂടെ ഇത്തരത്തിലുള്ള നെഗറ്റീവ് പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ഏജൻസികൾക്ക് പരസ്യം നൽകാതിരിക്കേണ്ടി വരും. പരസ്യദാതാക്കൾ പോലും പരസ്യം നൽകുന്നതിന് പിൻവാങ്ങും. ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ ഈ പ്രചരണം വലിയ തോതിൽ ആഘാതമുണ്ടാക്കിയാൽ മാതൃഭൂമിയുടെ സർക്കുലേഷനിൽ വീണ്ടും വമ്പൻ ഇടിയുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ പ്രതിസന്ധി ഘട്ടത്തെ മാതൃഭൂമി മാനേജ്മെന്റ് എങ്ങനെ മറികടക്കുമെന്നുള്ളതാണ് ഇനി നമുക്ക് കാത്തിരുന്നു കാണേണ്ടത്.